ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള രണ്ടായിരത്തി ഒമ്പതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് മോഡലായിട്ടുള്ള Maruti Swift V X I ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. പെട്രോളാണ് വണ്ടി. അപ്പോൾ swift വി എക്സ് ഐ ഒക്കെ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ദേ പോളിഷൊക്കെ ചെയ്ത് പൊളപ്പനാക്കിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, പോളിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോഴും കണ്ടാലൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ തുടക്കത്തിലെ തന്നെ എന്താ പറയുക, ഒരു സംഗതി കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ടച്ചപ്പ് ചെയ്തൊക്കെ നമുക്ക് വന്ന് നോക്കുമ്പോൾ അറിയാമല്ലോ, രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ടെസ്റ്റ് കഴിച്ച് സെറ്റാക്കിയിട്ടെന്നാണ്. ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടെന്ന് പറയുന്നത്. ഇവിടെ ഒരു ടച്ചപ്പ്, പിന്നെ ഇത് ഇവിടെ ഈ ഒരു സംഭവം. അപ്പോൾ ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് നല്ല രസമാക്കി ഇട്ടിരിക്കുന്നൊരു വാഹനമാണ്. ഇനി അതുപോലത്തെ എന്തെങ്കിലും ഒരു കുത്തു കോമയൊക്കെ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരെണ്ണം കണ്ട് ഞാൻ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ അങ്ങനത്തെ കുത്തു കോമയൊന്നും നിലവിൽ വിസിബിൾ അല്ല. കാരണം ടച്ചപ്പ് ചെയ്ത് സെറ്റാക്കിയിട്ടാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു സാധനം അതായത് ഇവിടെയൊക്കെയാണ് കാണാൻ പറ്റുന്നുണ്ടോ കാരണം വീഡിയോയിൽ അങ്ങനെ സംഭവം അല്ലാതെ ഇങ്ങനെ കവറായി പോയിട്ടുണ്ട്. ഈ വാദ്യമൊക്കെ വരുമ്പോഴും നല്ല സെറ്റ്. ആ പിന്നെ അതായത് ഇവിടെ ഉണ്ട്, നിങ്ങൾ കണ്ട ഒരു ചെറിയ, അതായത് ചെറിയ പാച്ച് ചെയ്ത് വെച്ച് ക്ലിയർ ആക്കിയതാണ്, ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തെടുത്തിട്ട് അങ്ങനെയാണ് ഈ ബാക്ക് ഭാഗത്ത് കാണുന്നത്. പിന്നെ അതായത് ഇവിടെ ഈ ഡോറിൻ്റെ അവിടെയും അങ്ങനെ ചെറിയൊരു ടച്ചപ്പ് ഉണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല വീഡിയോയിൽ. അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിസിബിൾ ആവുന്ന ചെറിയൊരു പ്രശ്നത്തെക്കുറിച്ച് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഒരു swift വി എക്സ് ഐ പെട്രോളൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന നിലവിൽ നല്ല വൃത്തിയൊക്കെ ആയിട്ടുള്ള റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഹാൻഡിലിൻ്റെ അവിടെയൊക്കെ നോക്കി നീറ്റ് ആൻഡ് ക്ലീൻ, ഒന്നും റീപ്ലേസ്മെൻറ്റ് ഇല്ല. മറ്റേ വെള്ളം കയറുകയോ അങ്ങനത്തെ മഴവെള്ളം വെള്ളപ്പൊക്കത്തിൻ്റെ എഫക്റ്റ് ഉണ്ടാവുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു സ്വിഫ്റ്റാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ അതിന് പേപ്പറുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് മോഡലാണ്. ഓടിയ കിലോമീറ്ററൊക്കെ പറയുവാണെങ്കിൽ എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എല്ലാ സർവീസ് ഹിസ്റ്ററിയും അവൈലബിളാണ് നിലവിൽ. കാരണം കമ്പനി സർവീസാണ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എല്ലാം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിളാണ്. പെട്രോളാണ്. എത്രാമത്തെ ഓണറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ഓണറാണ്. പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, കണ്ടോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് ജസ്റ്റ് നോക്കി നോക്കട്ടെ. കണ്ടോ, neat and clean interior. L C D display ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ആറിഞ്ച് ഡിസ്പ്ലേ ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അങ്ങനെ നല്ല ഇൻറ്റീരിയർ കണ്ട എഴുപത്തി മൂവായിരത്തി നാനൂറ്റി കാണുന്നുണ്ടോ? ഇല്ലല്ലേ, ഇപ്പോൾ ഉണ്ടോ? എഴുപത്തി മൂവായിരത്തി നാനൂറ്റി പത്ത് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങൾ. സീറ്റിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവറുടെ ഇപ്പുറത്തിരിക്കുന്ന സീറ്റുണ്ടല്ലോ, അത് മാത്രം തന്നെ അവിടെ അടിഭാഗം ഇങ്ങനെ ഒരു ചെറിയ സംഗതി ഉണ്ട്. ബാക്കിയൊക്കെ കാണാനൊക്കെ നല്ല ഗ്രേ കളറിൽ വൃത്തിയുള്ളൊരു സീറ്റിങ് സീറ്റിങ് കുഷിനാണ് അടിച്ചിട്ടുള്ളത്. ഇൻറ്റീരിയർ സ്റ്റിയറിങ്ങിൻ്റെ അവിടെ പിടിച്ച് പഴക്കത്തിൻ്റെ സംഗതികളൊന്നും ഇല്ല കേട്ടോ. അവിടെ ഹാൻഡ് വെക്കുന്ന ഭാഗത്തൊന്നും ഒരു പ്രശ്നമില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഈ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. നാല് ഡോറും പവർ വിൻഡോ ആണ്.
നോക്കിയേ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കണല്ലേ. തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രൈസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മുതലാവുന്ന വർത്താവുന്ന ഒരു വാഹനം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല വൃത്തിയും എടുപ്പുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആണല്ലോ. ഈ ഒരു വണ്ടി ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഈ വണ്ടിക്കും ടയർ കണ്ടീഷൻ സെറ്റപ്പൊക്കെയാണ് ഉണ്ട്. അല്ലാതെ അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്, ചെറിയ ചെളിയായിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് കാണാൻ പറ്റണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല റെഡ് കളറിൽ പൊളി സാധനം, നല്ല വൃത്തിയെടുപ്പുള്ള ഈ വണ്ടിയുടെ എന്താ പറയുക ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്. ഈ അടുത്ത കാലത്ത് മാറ്റിയിട്ടുള്ള ടയറുകളാണ്, അതായത് ഒരുപാട് പഴക്കമൊന്നും ആയിട്ടില്ല. ഞാൻ പറഞ്ഞ അമ്പത് ശതമാനത്തിന് മുകളിലേക്കെന്ന് ഉദ്ദേശിച്ചത് തൊണ്ണൂറ് ശതമാനത്തിൻ്റെ അടുത്ത് വരെ ഉപയോഗിക്കാൻ ഇനിയും കിടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ റിമോട്ട് കൺട്രോൾ ലോക്ക് അല്ല, പിന്നെ പുതിയ ബാറ്ററിയാണ് കേട്ടോ അതിൻ്റെ. റിമോട്ട് കീ ഉണ്ട്, അതുപോലെ തന്നെ പുതിയ ബാറ്ററിയാണ് കിടക്കുന്നത്. ഒരു ആക്സിഡൻറ്റോ വെള്ളപ്പൊക്ക എഫക്റ്റോ ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് സെല്ലറ് ഗ്യാരണ്ടി പറയുന്നു. അതുപോലെ തന്നെ വില പറയുന്നത് വെറും ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപ. ഒരു ലക്ഷത്തി ഒന്ന് എൺപത്തെട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ റെഡ് കളറിൽ കിട്ടുമായിട്ട് ഇരിക്കണ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള രണ്ടായിരത്തി ഒമ്പത് രജിസ്ട്രേഷൻ ആയിട്ടുള്ള രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് മോഡലായിട്ടുള്ള ഫോർത്ത് ഓണറായിട്ടുള്ള ഈ ഒരു വണ്ടിക്ക് വില പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വിലപേശലിന് വിധേയമാണ്. താല്പര്യമുള്ളൊരു വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നത് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം സ്വന്തമാക്കുക. വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ യൂട്യൂബിൻ്റെ വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ നിർത്തുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാനുള്ള നമ്പർ അറിയാലോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിക്കാനോ അല്ലെങ്കിൽ WhatsApp ചെയ്യാനോ മറക്കണ്ട കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.